എന്നാലും പ്രതിഷ്ഠയ്ക്ക് തടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടാകുമെന്ന് തന്ത്രി പറഞ്ഞത് എന്തായിരിക്കും?
അല്ല, അത് കാര്യാക്കണ്ട അമ്മേ. എന്തായാലും തീരുമാനമായിട്ട് മുന്നോട്ട് പോകാൻ തന്ത്രി പറഞ്ഞു എന്നല്ലേ അവർ പറഞ്ഞത്?
അതെ, എന്നാലും അത് കേട്ടപ്പം മുതല് മനസ്സിനാകെ ഒരു ടെൻഷൻ.
വെറുതെ ആവശ്യമില്ലാത്ത വയ്യാവേലിയൊന്നും എടുത്ത് തലയിൽ വെക്കണ്ടായിരുന്നു.
ആ, അബി സമ്മതിച്ചിട്ടല്ലേ അവർക്ക് കുടുംബക്ഷേത്രം കൊടുക്കാൻ നമ്മൾ തയ്യാറായത്?
ഒന്നുകിൽ അത് കൊടുക്കരുതായിരുന്നു, അല്ലെങ്കിൽ അവർക്ക് മാത്രമായി പൂർണ്ണമായ അവകാശത്തോടെ കൊടുക്കണമായിരുന്നു. ഇത് രണ്ടും ഇല്ലാത്ത അവസ്ഥയിൽ ഒരു കൂട്ടുകച്ചവടം നടത്തുമെന്ന് ആരറിഞ്ഞു?
ചില കാര്യങ്ങളിൽ നമ്മൾ നയപരമായ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. അവർക്ക് ആ സ്ഥലം പൂർണ്ണമായി വിട്ടുകൊടുത്താൽ അതുകൊണ്ട് നമുക്ക് പല ദോഷങ്ങളും ഭാവിയിലുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാതിരുന്നത്.
അവർക്ക് വേണമെങ്കിൽ ആ സ്ഥലം കൊടുക്കാതെ ഇരിക്കാമായിരുന്നല്ലോ.
ആ കുടുംബക്ഷേത്രം അവിടെ ഉള്ളിടത്തോളം കാലം നമുക്കവിടെ ഒരു പ്രോജക്റ്റ് ചെയ്യാൻ പറ്റില്ല. ക്ഷേത്ര പുനരുദ്ധാരണം നടത്തി അവിടെ പൂജ തുടങ്ങുന്നതോടെ ആ ഗ്രാമത്തിന്റെ അവസ്ഥ വരെ മാറാൻ സാധ്യതയുണ്ട്.
ശരി, സമ്മതിച്ചു. പക്ഷേ ആ കുടുംബക്ഷേത്രത്തിലെ വിഗ്രഹം നഷ്ടപ്പെട്ടില്ലേ? ഇനി അവിടെ പ്രതിഷ്ഠിക്കാൻ പോകുന്നത് പുതിയ വിഗ്രഹമാണ്. അത് നമുക്കങ്ങ് ചെയ്താൽ മതിയായിരുന്നല്ലോ. എന്തിനാ വെറുതെ അവരെ അതിൽ ഉൾപ്പെടുത്തുന്നത്?
അതൊന്നും പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല.
അമ്മ കാര്യം പറ, മനസ്സിലാക്കാൻ പറ്റൂ ഇല്ലയോന്ന് ഞാൻ കേട്ട് നോക്കിയിട്ട് പറയാം.
ആ, നിനക്കെന്താ അബി ഇപ്പൊ ഒരു മനമാറ്റം പോലെ? ഇത്രയും ദിവസം ക്ഷേത്രകാര്യം എന്താണെങ്കിലും നടക്കട്ടെ എന്നല്ലേ നീ പറഞ്ഞിരുന്നത്?
അതെ, ഞാനും ഇതെല്ലാം അങ്ങനെയാ കരുതിയിരുന്നത്. പക്ഷെ ഇതിന്റെ എല്ലാം പിന്നിൽ ആ Meera വിവാഹം ആലോചിക്കുന്നുണ്ടെന്ന് അറിഞ്ഞിരുന്നില്ലല്ലോ.
Meera യ്ക്ക് എന്താ കുഴപ്പം?
കുഴപ്പമുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
പിന്നെന്തിനാ നീ അതിനെ എതിർക്കുന്നത്?
ഒരു നല്ല കുടുംബത്തിൽ നിന്ന് ഒരു കുട്ടി ആലോചിക്കുന്നതല്ലേ അമ്മേ നല്ലത്.
കൃഷ്ണപുരത്തെ ചെമ്പകശ്ശേരി തറവാടിനെക്കുറിച്ച് നിനക്ക് എന്തെങ്കിലും അറിയോ? ആ ഗ്രാമത്തിന്റെ പകുതി മുക്കാലും ആ തറവാട്ടുകാരുടേതായിരുന്നു. അന്ന് നമുക്കൊക്കെ കേറിക്കിടക്കാൻ ഒരു വീട് പോലും ഇല്ലാത്ത കാലമായിരുന്നു.
അമ്മേ, അതൊക്കെ ഞങ്ങൾ ജനിക്കുന്നതിന് മുമ്പുള്ള കാര്യങ്ങളല്ലേ. ആ കാലത്തുണ്ടായിരുന്ന പല രാജ്യങ്ങൾ പോലും ഇന്നില്ല. ഓരോ വർഷവും ഓരോ സ്ഥലങ്ങൾ പ്രകൃതി ദുരന്തങ്ങൾ കാരണം ഇല്ലാതാവുന്നുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോ പഴയ പ്രതാപവും പറഞ്ഞിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഇപ്പൊ എന്താണ് കയ്യിലുള്ളത് അതിനല്ലേ പ്രാധാന്യം, അതിലല്ലേ കാര്യമുള്ളൂ.
അതിലൊന്നും ഒരു കാര്യമില്ല അബി. നീ ഈ പറഞ്ഞ സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടായാ നമ്മളൊന്നുമില്ലാത്തവരായി മാറും.
അങ്ങനൊരു വിധി വന്നാ അത് നമ്മൾ അനുഭവിച്ചേ പറ്റൂ എന്ന് കരുതി ഇപ്പോൾ ഉള്ള നമ്മുടെ നിലയും വിലയും കളഞ്ഞ് കമ്പനിയിലെ ജോലിക്കാരി വിവാഹം കഴിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഇപ്പൊ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠയാണ് നമ്മുടെ മുന്നിലുള്ള കാര്യം. ആദ്യം അത് നടക്കട്ടെ. വിവാഹത്തിന്റെ കാര്യമൊക്കെ അതിനുശേഷം ആലോചിക്കാം.
അമ്മേ, ആ കുട്ടിയോട് എനിക്കൊരു ദേഷ്യവുമില്ല.
അഭി, ആ കാര്യം നമുക്ക് പിന്നെ സംസാരിക്കാന്ന് പറഞ്ഞില്ലേ? പിന്നെന്താ ഇപ്പൊ നിനക്ക്?
ശരി, അമ്മയുടെ ഇഷ്ടം പോലെ നടക്കട്ടെ, ഞാനൊന്നും പറയുന്നില്ല.
അതാ നല്ലത്.
അമ്മയെ സുഭദ്രാൻറ്റി വിളിച്ചിരുന്നോ?
ഞാൻ വിളിച്ചിരുന്നു മോനെ, ഫോൺ കണക്റ്റായില്ല.
കുറച്ച് കഴിഞ്ഞ് ഒന്നുകൂടെ വിളിച്ചു നോക്ക്.
വിളിച്ചു നോക്കണം. ചേച്ചിയാവുമ്പോ ഒന്നും മറച്ചു വെക്കാതെ നമ്മളോട് കാര്യം എന്താന്ന് പറയും.
അമ്മ എന്താ പറഞ്ഞു വരുന്നത്?
അല്ല, ഹരിയും മനോജും ചെന്നപ്പോ അവരുടെ മനസ്സ് വിഷമിപ്പിക്കാതിരിക്കാൻ തന്ത്രി യഥാർത്ഥ കാര്യം മറച്ചു വെച്ചാണോന്നറിയില്ലല്ലോ.
അവരുടെ കാര്യമെല്ലാം നെഗറ്റീവാണ്. തകർന്നു പോയൊരു തറവാടും അവിടുത്തെ കുറെ ആൾക്കാരും. വെറുതെ മനുഷ്യനെ മെനക്കെടുത്താൻ വേണ്ടി ഇറങ്ങിയിരിക്കുവാ.
നീ എന്തൊക്കെയാ അഭി പറയുന്നേ? ഇവിടെ ഏറ്റവും കൂടുതൽ നെഗറ്റിവിറ്റിയും പ്രശ്നങ്ങളും ഉണ്ടാക്കിയത് ആരാണെന്ന കാര്യം നീ മറന്ന് സംസാരിക്കരുത്. അത് ഞങ്ങളാരും ഒന്നും മറന്നതല്ല. നിന്റെ കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ നിനക്ക് 100 ന്യായങ്ങളുണ്ട്. മറ്റുള്ളവർ ചെയ്യുന്ന എന്തെങ്കിലും കാര്യം നിനക്ക് ഇഷ്ടമില്ലാതെ വന്നാൽ അവരെ അടച്ചാക്ഷേപിക്കുന്ന നിന്റെ ഈ സ്വഭാവം അത്ര നല്ലതിനല്ല.
ശരി, ഞാനിവിടെ ഇരുന്ന് അഭിപ്രായം പറഞ്ഞാലല്ലേ കുഴപ്പമുള്ളൂ. ഞാൻ ഇനി ഒന്നും പറയുന്നില്ല. അമ്മയും മോനും കൂടി എന്തെങ്കിലും തീരുമാനിക്കുകയോ നടത്തുകയോ എന്താന്ന് വെച്ചാ ആയിക്കോ.
മോളിങ്ങനെ ടെൻഷനാവാതെ.
ഇതൊക്കെ കേട്ടിട്ട് എങ്ങനെയാ അച്ഛാ ടെൻഷൻ ആവാതിരിക്കുന്നത്?
മോളെ, അവിടെ സംസാരിച്ച കാര്യം ഞാൻ മോളോട് പറയണോ വേണ്ടെന്ന് പലതവണ ആലോചിച്ചതാ. പിന്നെ മോളോടൊന്ന് ഒളിച്ചു വെക്കണ്ടല്ലോ എന്ന് കരുതി പറഞ്ഞതാ.
അച്ഛനത് പറഞ്ഞാലും ഇല്ലെങ്കിലും സംഭവിക്കാനുള്ളത് സംഭവിക്കുക തന്നെ ചെയ്യും. അച്ഛനിത് പറഞ്ഞതുകൊണ്ട് പെട്ടെന്നുണ്ടാവുന്ന ഷോക്കെങ്കിലും ഒഴിവായി.
സത്യത്തില് ഇതൊക്കെ ഒരു എടുത്തു ചാടിയിട്ടുള്ള തീരുമാനമായി പോയെന്നാ ഇപ്പൊ എന്റെ സംശയം.
അതെന്താ?
അല്ല, വിഗ്രഹം കിട്ടാനല്ലേ നമ്മൾ ക്ഷേത്രത്തിന്റെ പിറകെ നടന്നത്. എന്നിട്ട് വിഗ്രഹം കിട്ടിയോ? അതുമില്ല. കിട്ടിയത് ടെൻഷനും സമാധാനക്കേടും മാത്രം. എത്ര ദിവസമായി ഹരിയേട്ടനും മനോജേട്ടനും ഇതിന്റെ പിന്നാലെ ഓടി നടക്കുന്നു, എന്നിട്ട് കണ്ടില്ലേ?
കുറച്ചൊക്കെ കഷ്ടപ്പെട്ടാൽ മാത്രമേ ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാൻ പറ്റുള്ളൂ ബീനെ.
ബീനമ്മ പറഞ്ഞാലും കാര്യമുണ്ടച്ഛാ. എനിക്ക് വേണ്ടിയല്ലേ നിങ്ങളീ കഷ്ടപ്പെടുന്നേ? എന്നിട്ടും യാതൊരു ഫലവും ഇല്ലല്ലോ. ഒരുപാട് പ്രാർത്ഥിച്ചിട്ടും ആഗ്രഹിച്ചിട്ടും ആ നഷ്ടപ്പെട്ട വിഗ്രഹം തിരിച്ചു കിട്ടിയില്ല. എങ്കിൽ പുതിയൊരു വിഗ്രഹം പ്രതിഷ്ഠിച്ച് ഭഗവാന്റെ മുമ്പിൽ പ്രാർത്ഥിക്കാന്ന് കരുതിയപ്പോ അതിനും തടസ്സം. ഇതിനു മാത്രം എന്ത് തെറ്റാ ഞാൻ ചെയ്തേ? എന്തിനാ ഭഗവാൻ എന്നെ ഇങ്ങനെ കൈവിടിയുന്ന?